പ്ലംബർ മാധവൻ എന്ന മനുഷ്യന്റെ ജീവിതത്തിൽ സംഭവിച്ചത് മറ്റാരുടെയും ജീവിതത്തിൽ സംഭവിക്കല്ലേ എന്ന പ്രാർത്ഥനയോടെ കൊല്ലം ആവിഷ്കാര സാദരം സമർപ്പിക്കുന്നു സൈക്കിൾ.
മാധവേട്ടാ,
രാജി, കട്ടിങ് എടുക്ക്. എന്നിട്ട് എന്റെ വിരലുകൾ മുറിക്ക്. വിരലുകൾ മുറിച്ച് ഞാൻ ചാവട്ടെ. എന്റെ ഭാര്യയ്ക്ക് അറിയാൻ എന്നോട് അല്പമെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ എന്റെ ഭാര്യയോട് കത്തിക്ക്. എന്റെ എല്ലാ വേദനകളും വെന്ത് വേണ്ടിയാവട്ടെ.
ഈ വീടിന് മുകളിൽ ഒരു ഇടിത്തി വീണെല്ലാം കൊണ്ട് തീർന്നാ മതിയായിരുന്നു എന്റെ ദൈവമേ. ഓ,
പോലീസ് എവിടെ? കോടതി എവിടെ? ആരാച്ചാൻ എവിടെ? പ്രതി ആരെന്ന് ഞാൻ പറയണ?
മാധവന്റെ പോലെ സന്തുഷ്ടമായ ഒരു കുടുംബം ഈ നാട്ടിൽ വേറെ ഇല്ല. മാധവന്റെ കുടുംബം ഒരു മാതൃകാ കുടുംബമാണെന്ന് എല്ലാരും പറയും.
തുളസിയേട്ടാ,
പഴയത് ഓരോന്ന് ഓർമ്മ വരിക രാജി, മറക്കാൻ പറ്റുന്നില്ല ഈ കുടുംബത്തിന്റെ ഇന്നലകളിലെ സന്തോഷം.
നിന്റെ പ്രോഗ്രാം കാണാൻ വേണ്ടി മാത്രം വന്നതാ. ഞാനൊരു ടെക്കിയാണ്. ഉം, ഈ കൂട്ടത്തിൽ നിന്ന് നിനക്ക് എന്നെ തിരിച്ചറിയാൻ പറ്റില്ല. പക്ഷേ നിന്റെ തുളസിയങ്കിളിനെ ഞാൻ പരിചയപ്പെട്ടു.
Hello, congrats.
Hi, thank you.
എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല.
മാധവട്ടക്കായി പ്രായമുണ്ട് മോഹൻലാലിന്. കണ്ടാ പറയുവോ? എന്തുകൊണ്ടാ? വിഗ് വെച്ചത് കൊണ്ട്. ഒന്ന് ഡൈ ചെയ്യാൻ പറഞ്ഞാ പോലും ചെയ്യില്ല. മോനെ മാധവോ, നാലോ അഞ്ചോ വയസ്സിന്റെ വ്യത്യാസമല്ല നമ്മൾ തമ്മില്, പതിനാറ് വയസ്സിന്റെ വ്യത്യാസമാ. ആ
പതിനാല് കൂട്ടി പറയല്ലേ രാജി. ഓ, നമ്മുടെ ലാലേട്ടന്റെ കിടപ്പുണ്ട്.
അല്ല, നിനക്ക് എന്ത് സമ്മാനം അമ്മ വാങ്ങി തരേണ്ടത്?
ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം പറയട്ടെ?
പറഞ്ഞോ. എടാ, ഞങ്ങൾക്ക് വാങ്ങി തരാൻ പറ്റാത്ത ഒന്നും നീ പറയില്ലെന്നറിയാം. നീ ധൈര്യമായിട്ട് ആ പറഞ്ഞു.
പറയട്ടെ?
പറഞ്ഞോടാ, എന്ത് സമ്മാനം വേണ്ടത്?
ദയ. തുളസിയങ്ങൾ പറഞ്ഞാണോ?
തുളസി സാറ് പറഞ്ഞിട്ട് വന്നതാ.
തുളസി സാറോ?
ഞാൻ സാറിന്റെ അസിസ്റ്റന്റാ. സാറിന് കണക്ഷൻ കൊടുത്ത കേബിളും വൈഫൈയും കംപ്ലൈന്റ് വരുമ്പോ നന്നായി കൊടുക്കുന്നത് ഞാനാ.
ഇന്നത്തെ കുടിക്കാൻ ചായ വേണോ കാപ്പി വേണോ?
എന്തായാലും കുഴപ്പമില്ല.
ഞാൻ ജീവിക്കണോ അതോ മരിക്കണോ? കാക്ക കാര്യം സാധിച്ചു കേട്ടോ, നല്ല ലക്ഷണം. അളിയൻ വളർത്തുന്നതായിരിക്കും.
അതെ അതെ അതെ.
ഞാൻ ജീവിക്കണോ അതോ മരിക്കണോ?
ഇതിൽ രണ്ടിൽ ഏതായാലും ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല.
ഇരിക്കണോ അവിടെ? താഴെ വെച്ച് പഠിച്ചു.
ആ പറഞ്ഞ
അളിയനും രാജിയും കൂടെ പറഞ്ഞിട്ടല്ലേ വാമനപുരത്തുള്ള കരിങ്കാളി കാർത്താനി തള്ളയുടെ എട്ടാമത്തെ മകൾ മല്ലിക ഞാൻ കെട്ടിയത്.
വലിയ നല്ല ഉണ്ടല്ലേ?
അപ്പൊ ഞാൻ മോശക്കാരനാണ്. കല്യാണം കഴിഞ്ഞ് പത്താം മാസം അവളൊരു പെൺകുഞ്ഞിനെ പ്രസവിച്ചില്ലേ? ഇല്ലേ? അയ്യോ, ഒരു ഫ്ലോയ്ക്ക് ചോദിച്ചത്. ഞങ്ങൾക്കിടെ ഒരു പ്രശ്നവും ഇല്ല. അവളവിടുന്ന് രണ്ടു തവണ ഇറങ്ങിയതാ. ആ രണ്ടു തവണ ഈ തള്ള കിണറ്റിൽ ചാടി. മല്ലിക മേടിച്ചു പോയി. ആദ്യത്തെ തവണ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞാനും കൂടെ ചാടി. എന്നോ തള്ളയാ അത്. കിണറ്റി വെച്ച് ഞാൻ എന്നോട് ചോദിക്കുക, സപ്ലൈകോയിൽ പച്ചരി വന്നു.
പച്ചരി വന്നില്ലല്ലോ.
അയ്യോ, അവൻ വാക്ക് പഠിച്ചു കേട്ടോ. എട്ട് വാട്സപ്പ് ഗ്രൂപ്പിന്റെ അഡ്മിനാ, അതിന്റെ അഹങ്കാരമാ. ഇരുന്ന് പഠിച്ചു. ചിരിച്ചോ ചിരിച്ചോ, അനുഭവിക്കുന്നത് ഞാനല്ലേ. ചുമ്മാ പറയുന്ന അളിയാ. എന്റെ വീടിന്റെ കുറ്റി അടിച്ചത് മുതൽ ആ നശിച്ച തള്ള വീടിന്റെ വാസ്തു നോക്കാനെന്ന് പറഞ്ഞു വാസ്തുശാസ്ത്രത്തെ കുറിച്ച് ഒരു പുല്ല് അറിയാത്ത കുറെ എണ്ണത്തിനെ കൊണ്ട് വന്ന് വീടിന്റെ അടിത്തറ മൂന്ന് തവണ എന്നെ കൊണ്ട് പൊളിച്ചു മാറ്റി പണിയിച്ചത്. പൂമുഖം കിഴക്കോട്ട് വേണം, തെക്കോട്ട് വേണം, പടിഞ്ഞാട്ട് വേണമെന്ന് പറഞ്ഞ് മൂന്ന് തവണ എന്നെ കൊണ്ട് പൊളിച്ചു മാറ്റി പണിയിച്ചു.
എന്തിനാണ്
അവർക്ക് മൂത്രത്തിൽ കല്ലിന്റെ അസുഖം വന്നത് ഞാൻ പണിയുന്ന വീടിന്റെ പൂമുഖം ശരിയല്ലാത്തോണ്ടാണ്. പോയി വലിയ കൂടെ കൂട്ടാനുള്ള ആഗ്രഹം കൊണ്ട് ആദ്യമൊക്കെ അത് ചെയ്തു. ഇന്നലെ ആ പണ്ടാരക്കാലത്ത് വീണ്ടും ഒരുത്തിനെ കൂട്ടി വന്നിരിക്കുന്നു.
എന്തിന്?
അവർക്കിപ്പോ വലിവിന്റെ അസുഖം കൂടിയിട്ടുണ്ട്. അതിന്റെ കാരണം നോക്കാൻ വന്നത് അവസാനം കണ്ടെത്തി. എന്റെ ക്ലോസറ്റ് സ്ഥാനം തെറ്റി നിൽക്കുന്നതുകൊണ്ട് അവർക്ക് വലിവ് കൂടിയത്. ക്ലോസറ്റ് സ്ഥാനം തെറ്റിക്കൊണ്ട് വലിവ് കൂടിയ കേരളത്തിലെ ആദ്യത്തെ സ്ത്രീ എന്റെ അമ്മായിയമ്മയായിരിക്കും.
ഇവിടുത്തെ വൈഫൈ നോക്കിയതാ.
വൈഫൈ നോക്കണേ, പക്ഷെ ആരാന്റെ വൈഫിനെ നോക്കല്ലേ. പെണ്ണുങ്ങളെ കൊണ്ട് ശ്യാമ കമ്മീഷൻ റിപ്പോർട്ട് എഴുതി ഉണ്ടാക്കിക്കല്ലേ. പിടിച്ചോ സ്വഭാവം.
എന്തോ കഫേ നടത്തുകയാണെന്നല്ലേ നീ പറഞ്ഞത്?
കഥ ഞാൻ മറ്റൊരാൾക്ക് നടത്താൻ മതി. ഞാനിപ്പോ തുളസി സാറിന്റെ കൂടെ കേബിൾ നെറ്റ്വർക്ക് കുടിക്കാൻ ഇങ്ങോട്ട് പോകും. സാറിന്റെ കേബിളിന്റെ ഓഫീസിലാണ് ഞാൻ താമസിക്കുന്നത്.
തുളസിയേട്ടൻ
രാജുവിടെ ഏട്ടനാണെന്നറിയാം, അറിഞ്ഞോണ്ടാണ് വന്നത്.
തുളസിയേട്ടന്റെ കൂടെ കൂടിയിട്ട് എന്താണ് മിച്ചമുള്ളത്?
വിലമതിക്കാനാവാത്ത ഒരു മിച്ചമുണ്ട്. എനിക്കിടയ്ക്ക് വന്ന് രാജു ഒന്ന് കാണാമല്ലോ.
അതങ്ങ് ഓഫ് ചെയ്തല്ലേ, അവനൊരു പണി ചെയ്യാൻ വയ്യ. അയ്യോ,
ലച്ചു, നിന്റെ അമ്മാവന് എന്ത് പറ്റിയടാ? നേരത്തെ വലിയ സങ്കടത്തിൽ വന്നതാ ഇപ്പൊ സന്തോഷത്തിൽ കിടന്ന് തുള്ളിച്ചാടുന്നു. എന്ത് പറ്റി?
അച്ഛാ ഞാൻ പറഞ്ഞു,
നിനക്കറിയാതെ നീ പറ.
ഓക്സിജൻ വിട്ടിട്ട് വേറെ എടുത്തതാ. എന്റെ അനിയത്തിയേക്കാൾ പതിനാല് കോമളോ ഗെറ്റ് ഔട്ടെ, പുറത്തു പോയി ലൈനിലൊക്കെ ഒന്ന് പോണേ. ഇത് തൂക്കിയിട്ടോണ്ട് പോകുന്ന കണ്ടാ എവറസ്റ്റ് കീഴടക്കാൻ പോവാ. കുനിഞ്ഞൊരു കുപ്പി എടുക്കത്തില്ല. എന്റെ അനിയത്തിയേക്കാൾ പതിനാല് വയസ്സ് കൂടുതലുള്ള നിങ്ങൾക്ക് ഇവിടെ കെട്ടിച്ചു തരാൻ ഞാൻ സമ്മതിച്ചത് കൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു മകനുണ്ടായത്, സന്തോഷമുണ്ടായി, ഒരു ഡാൻസ് കളിക്കാൻ എനിക്ക് പറ്റിയത്.
എന്ത് സന്തോഷം!
താരാട്ടുമൂളി വന്ന കാറ്റിനുണ്ട് കഥ പറയാൻ. മകനേ, എൻ പൊന്മകനേ, ദൈവം തന്ന തേൻ കുടമേ, നന്മയിൽ മൊട്ടിട്ട വാത്സല്യമലരേ, നന്മയിൽ മൊട്ടിട്ട വാത്സല്യമലരേ.
ഏകനായി ഒരുത്തൻ അപ്പോൾ അവനോട് നേരിട്ടെതിർത്തു.
ആ തള്ളയാ എടുത്തത്. ഞാൻ നന്ദിയും പറഞ്ഞു, അവര് വായി വന്ന സ്വാഗതവും തന്നു. ഒരു രസിക്കപ്പെട്ട അമ്മാവനെ കൊണ്ട് അതോടെ പി പി പിടിപ്പിക്കുന്നേ ഓട്ടില്ല പിടിച്ചു.
മോനെ, നീ നല്ലൊരു പാട്ട് വായിച്ചേ.
പതുക്കെ വായിച്ചാ മതിയാ, കേട്ടാ ഓടി വരും. ഗത, അയ്യോ ദയാ,
ദയോ ആരാത്?
അത് അങ്കിളിനറിയാം.
ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ, ഞാൻ കണ്ടിട്ട് പോലുമില്ല. നമുക്ക് ആ ബാറിലെ തണുപ്പിൽ അല്പനേരം കൂടി ഇരിക്കാൻ മാറുന്നില്ലേ? അല്ലേ എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നത്?
അതെ, ബാറി കൊണ്ടുപോയി അങ്കിൾ ഇഷ്ടപ്പെട്ട മദ്യമായി തന്നെ എന്തിനാ?
എന്തിന്?
ഏ ചുമ്മാ എന്നെ ദേഷ്യം പിടിപ്പിക്കില്ലേ? മദ്യമായി തന്നാ അവളെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞുതരാന്ന് പറഞ്ഞു.
എവളെ പറ്റി
ദയെ പറ്റി അവളെ നീ കാണിച്ചു തരാന്ന് പറഞ്ഞു.
അങ്ങനെ പറഞ്ഞോ?
ആ പറഞ്ഞു പറഞ്ഞു.
പറഞ്ഞോ? ഹേ പ്രഭു, ഏ ആദ്മി ക്യാ ബോൾത്തെ മേ ക്യാ കരേഗാ?
ദേ അങ്കിളാ, ബാറിന്ന് അടിച്ച് പൂപ്പിച്ചായപ്പോഴേ നമുക്ക് വീട്ടിൽ വന്നിട്ട് സംസാരിക്കാന്നാ പറഞ്ഞ.
അങ്ങനെ പറഞ്ഞോ?
ആ പറഞ്ഞു.
പറഞ്ഞില്ലേ? അങ്കിളിനോട് പൊറുക്കണം, ഞാൻ മറന്നുപോയി. നമുക്കൊന്നുകൂടെ മാറിപ്പാ, അപ്പൊ ഓർമ്മ വരും. ഈ പുരാണവും ചരിത്രമൊക്കെ പഠിച്ചിട്ട് എന്നെ കൊണ്ട് അശ്വമേധം കളിപ്പിക്കാൻ വന്നതാണ്.
ഇനിയും പറഞ്ഞില്ലെങ്കിൽ എന്റെ കൺട്രോൾ പോകും നിങ്ങളെ.
ഒരു പെൺകൂടെ വാങ്ങിച്ചാ അങ്ങ് പറയാം.
ഇപ്പൊ പറഞ്ഞ അങ്കിളിനെ ബാരിക്കൊണ്ടുപോയി മാറ്റി കുളിപ്പിക്കും.
വാക്കു മാറുമോ?
ബാക്കി മാറാൻ ഞാൻ അങ്കിളിനെ പോലെ ചെറ്റയല്ലല്ലോ.
മിടുക്കൻ. കുറച്ചേരം പറഞ്ഞെന്തോ
അങ്കിൾ എന്റെ ചങ്കല്ലേ സത്യമായിട്ടും.
ആണോ? ഷോപ്പിംഗ് അടിപൊളി. രണ്ടായിരം രൂപ വെച്ച് തന്നടാ. അപ്പോഴാ എനിക്ക് അബദ്ധം പറ്റിയെന്ന് മനസ്സിലായത്.
അതെന്താ?
നിന്റെ അച്ഛനാന്ന് പറഞ്ഞിരുന്നേ അവൾ അയ്യായിരം രൂപ തന്നെ. പറ്റിപ്പോയി പുല്ല്.
എടാ, സന്തോഷവും സങ്കടവും മാനുഷിക വികാരങ്ങളും എല്ലാം ചത്തു കിടക്കുന്ന ചില നിമിഷങ്ങളുണ്ടാവും നമ്മുടെ ജീവിതത്തിൽ. ദേ അപ്പോ വേണം ഇതിൽ നിന്ന് ഓരോന്ന് അങ്ങോട്ട് പിടിപ്പിക്കാൻ.
കേൾക്കുമ്പോ ആള് വരുന്നുണ്ട്, അത് വാങ്ങാനാ.
അതിനെന്താ പോയിട്ട് വരാം.
ആ വേണ്ട, കൊടുത്തതാ.
പൈസ എല്ലാം കൊടുക്കണോ? അപ്പൊ തുളസി സാറ്?
തുളസി ഒന്നും പറയില്ല. എടാ, തുളസിയുടെ സഹോദരിയാ രാജി. രാജി എന്റെ ഭാര്യ. അപ്പൊ തന്റെ ആ
ക്ഷേമ പെൻഷൻ കൊണ്ട് ജീവിക്കുന്ന എന്നെ കള്ളനാക്കല്ലേ? ഞാൻ വാങ്ങിച്ചതല്ല, എന്റെ കയ്യിൽ എത്തിച്ചതാ.
ആര്?
ദയ മനസ്സിലാക്കുന്ന മക്കൾക്കുള്ള മുന്നറിയിപ്പ്. എപ്പോഴെങ്കിലും ഒക്കെ അവരെ നമ്മൾ ഓർക്കണം. അച്ഛാ, അച്ഛന്റെ പൊന്നുമോൻ കുറ്റട്ടെ കുട്ടോളായി. അച്ഛൻ ഒറ്റ അടിക്കകത്താക്കി. പരേതാത്മാവേ, പരലോകത്ത് പോയി വാണുവെക്കല്ലേ. എങ്ങനെയുണ്ട്? ആ എങ്ങനെയുണ്ട്? ഉപ്പില്ലേ? എന്നെ എന്തോ ഇതാണ് തുളസി ചിക്കൻ കറി. അണ്ടിപ്പരിപ്പ്, ബദാം, ഏലക്ക, മുന്തിരി, ചക്കക്കുരു എന്നിവ ചേർത്ത് ഞാൻ തയ്യാറാക്കിയ തുളസി വെജിറ്റബിൾ ചിക്കൻ കറി.
മൊഴിയിൽ വിടർന്നൊരു കനവേ, നീ കരളിൽ നിറഞ്ഞതെന്തിനാ? നീ മൂളും പാട്ടിൻ നീണം ഞാൻ തേടും ഇശലിൻ മധുരം. ഒരു മഴയായി കാറ്റായി അലകടലോളമായി പ്രണയമേ പ്രണയമേ.
പറയുന്നത് ആരും ഒന്നും അറിയിക്കാതെ ഈ വീട്ടിനുള്ളിൽ തന്നെ ഇരിക്കുക.
എന്നെ വിട്ടേക്ക, ഞാൻ എവിടെയെങ്കിലും പോയി ആത്മഹത്യ ചെയ്തോട്ടെ.